നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളുമായി ഒരു പ്രത്യേക മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കാനുള്ളത്. monkeypox കേസുകൾ കൂടുന്ന സാഹചര്യത്തിൽ കേന്ദ്രം പ്രതിരോധ നടപടികൾ കടുപ്പിക്കുകയാണ്. ഇന്ത്യയിൽ monkeypox സ്ഥിരീകരിച്ചവരിൽ വിദേശ പശ്ചാത്തലമുള്ളവരാണ് ഭൂരിഭാഗം പേരും. കഴിഞ്ഞ ദിവസം UAE നിന്ന് വന്ന പ്രവാസി രോഗത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. UAE നിന്ന് പുറപ്പെടും മുന്നേ monkeypox സ്ഥിരീകരിച്ച യുവാവാണ് മരണപ്പെട്ടത്. ഈ സംഭവങ്ങളെല്ലാം കണക്കിലെടുത്താണ് ഇപ്പോൾ കേന്ദ്രം പുതിയ നിബന്ധന മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കുരങ്ങുപനി ലക്ഷണങ്ങളുമായി UAE നിന്ന് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരെ വിമാനത്തിൽ കയറാൻ അനുവദിക്കില്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. രോഗവ്യാപനം രാജ്യത്ത് തടയുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നീക്കം. കുരങ്ങുപനിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന വിമാനയാത്രക്കാർക്ക് യാത്രാ അനുമതി നിഷേധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം UAE ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധിക്ക് കത്തയച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അന്താരാഷ്ട്ര ഹെൽത്ത് റെഗുലേഷൻസ് ഫോക്കൽ പോയിന്റിനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിലെ joint secretary doctor Hussain Abdul Rahman Ali Rand അയച്ച കത്തിൽ UAE നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത 3 പേർ കുരങ്ങുപനി ലക്ഷണങ്ങൾ കാണിച്ചെന്ന് പരാമർശിച്ചു. ഇന്റർനാഷണൽ ഹെൽത്ത് റെഗുലേഷൻസ് 2005 ആർട്ടിക്കിൾ 18 അനുസരിച്ച് അംഗരാജ്യങ്ങൾ പ്രവേശന സ്ഥലങ്ങളിൽ ഒറ്റത്തവണ പരിശോധന നടപ്പിലാക്കണമെന്നും ആവശ്യമെങ്കിൽ രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്തുവെന്നും ഓഗസ്റ്റ് 1 അയച്ച കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. രോഗം പകരുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് കുരങ്ങുപനിയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ വിമാനത്തിൽ കയറാൻ അനുവദിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ പുറപ്പെടും മുൻപുള്ള പരിശോധന വർദ്ധിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അഗർവാൾ കത്തിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി, ജോയിന്റ് സെക്രട്ടറി, വിദേശകാര്യ മന്ത്രാലയം, സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി എന്നിവർക്കും കത്തയച്ചിട്ടുണ്ട്. അതിനാൽ monkeypox രോഗലക്ഷണമുള്ള പ്രവാസികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്ര പുറപ്പെടും മുൻപ് രോഗലക്ഷണങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. അതേസമയം monkeypox രോഗലക്ഷണമുള്ളവർക്ക് സൗദി യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്ത് അസുഖം പകരുന്നത് തടയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനവുമായി സൗദി രംഗത്തെത്തിയത്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി വിമാനയാത്രക്കാർക്കാണ് ആദ്യം വിലക്ക് സൗദി ഏർപ്പെടുത്തിയിരിക്കുന്നത്. സൗദി പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയത്. മാസ്ക് ധരിക്കുക, സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി വൃത്തിയാക്കുക എന്നിവയാണ് രോഗം പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാണ് നിർദ്ദേശിക്കുന്നത്. എന്തായാലും monkeypox കേസുകൾ കൂടുന്നതോടെ രാജ്യങ്ങൾ പ്രതിരോധ നടപടികൾ കടുപ്പിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.